ബിഗ് ബോസ് സീസൺ 7-ന്റെ ഈ ആഴ്ചയിലെ നോമിനേഷൻ പ്രക്രിയ പൂർത്തിയായിരിക്കുന്നു. അക്ബറിനാണ് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത്, 4. നെവിൻ, ലക്ഷ്മി, സാബുമോൻ, ഷാനവാസ് ഇവരാണ് അക്ബറിന് വോട്ട് ചെയ്തത്. അനീഷ്, അക്ബർ, ആദില എന്നീ 3 പേർ ഷാനവാസിനെതിരെയും വോട്ട് ചെയ്തു. നൂറയ്ക്ക് 3 വോട്ടാണ് ലഭിച്ചത്. അനീഷ്, ഷാനവാസ്, ആര്യൻ ഇവരാണ് നൂറയ്ക്ക് വോട്ട് ചെയ്തത്. നൂറ, സാബുമോൻ, അനുമോൾ എന്നിവർ നെവിനെതിരെ വോട്ട് ചെയ്തു. ആര്യന് എതിരെ വോട്ട് ചെയ്തത് അനുമോളും ഷാനവാസുമാണ്. 2 വോട്ട് ലക്ഷ്മിക്ക് കിട്ടി. ആദിലയും നൂറയുമാണ് ലക്ഷ്മിക്ക് വോട്ട് ചെയ്തത്. അങ്ങനെ ലക്ഷ്മി, ആര്യൻ, നെവിൻ, നൂറ, ഷാനവാസ്, അക്ബർ എന്നിവരാണ് ഈ ആഴ്ചയിലെ നോമിനേഷനിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ആദിലയുടെ പേര് ലക്ഷ്മിയും സാബുമാന്റെ പേര് നെവിനും അനുമോളുടെ പേര് ആര്യനും പറഞ്ഞെങ്കിലും 3 പേർക്കും ഓരോ വോട്ട് വീതം ലഭിച്ചതിനാൽ അവർ നോമിനേഷനിൽ ഉൾപ്പെട്ടില്ല. ഇതിൽ എടുത്തു പറയേണ്ടത് അനീഷിന്റെ പേര് ഇതിൽ ആരും പറഞ്ഞില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരുപാട് കാരണങ്ങൾ പറഞ്ഞ് അനീഷ് ഷാനവാസിന്റെ പേര് പറഞ്ഞെങ്കിലും ഷാനവാസ് അനീഷിന്റെ പേര് ഇവിടെ പറഞ്ഞിട്ടില്ല. ഇവർ തമ്മിൽ യഥാർത്ഥത്തിൽ ഫ്രണ്ട്സ് ആയിട്ടില്ല എന്ന് വേണം ഇതിൽ നിന്ന് നാം അനുമാനിക്കാൻ.